വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ച നടിമാർ. ശ്രീകുട്ടി 18-ാം വയസ്സിൽ കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. നിഷ സാരംഗ് 16-ാം വയസ്സിൽ തന്നെ വിവാഹം കഴിച്ചു. അനു സിത്താര 20-ാം വയസ്സിൽ കാമുകനൊപ്പം ഒളിച്ചോടി വിവാഹം കഴിക്കുകയായിരുന്നു. മഞ്ജു വാര്യർ 20-ാം വയസ്സിൽ നടൻ ദിലീപിനൊപ്പം ഒളിച്ചോടി വിവാഹം കഴിച്ചു. ആര്യ ബാബു 18-ാം വയസ്സിൽ കാമുകനെ വിവാഹം കഴിച്ചു. രേഖ രതീഷ് 18-ാം വയസ്സിൽ തന്റെ കാമുകനൊപ്പം ഒളിച്ചോടി വിവാഹം കഴിച്ചു. മേഘ്ന വിൻസെന്റ് 27-ാം വയസ്സിൽ വിവാഹിതയായി. ഹരിത ജി നായർ 22-ാം വയസ്സിൽ വിവാഹിതയായി. റെബേക്ക 23-ാം വയസ്സിൽ വിവാഹിതയായി. ചിപ്പി രഞ്ജിത്ത് 20-ാം വയസ്സിൽ കാമുകനൊപ്പം പ്രണയിച്ച് വിവാഹം കഴിച്ചു. അമ്പിളി 24-ാം വയസ്സിൽ വിവാഹിതയായി. ഷഫ്ന 22-ാം വയസ്സിൽ വിവാഹിതയായി. മല്ലിക സുകുമാരൻ 20-ാം വയസ്സിൽ ഒളിച്ചോടി വിവാഹം കഴിച്ചു.